പാതയോരത്തെ ഭക്ഷണശാലകൾക്ക് മുന്നിൽ ഹോട്ടൽ എന്ന ചെറിയ ബോർഡുമായി യാത്രക്കാരെ കൈകാട്ടി വിളിച്ചുകൊണ്ട് മഴയത്തും വെയിലത്തും മാറാതെ നിൽക്കുന്നവരെ കണ്ടിട്ടില്ലേ? അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കാൻ തൊഴിൽ വകുപ്പും ദേശീയ പരിശോധന നടത്തും. ദേശീയപാതകളിലെ ഭക്ഷണശാലകൾക്ക് മുന്നിൽ തുടക്കം കുറിച്ച ഈ ജോലി പിന്നീട് എല്ലായിടത്തേക്കും വ്യാപിച്ചുവെങ്കിലും പ്രാഥമിക സൗകര്യങ്ങൾ ഇല്ലാത്ത സ്ഥിതിയായിരുന്നു. തുടർച്ചയായി 12 മണിക്കൂർ വരെ നിൽക്കേണ്ടി വരുന്ന തൊഴിലാളികൾക്ക് ഇരിപ്പിടം, ശുദ്ധജലം, തണൽ, വെയിലത്ത് കുട എന്നിവ ഉറപ്പുവരുത്താനാണ് തൊഴിൽ വകുപ്പിന്റെ ഉത്തരവിലുള്ളത്. ഇക്കാര്യം നടപ്പാക്കുന്നു എന്ന് ഉറപ്പാക്കാനാണ് സ്ക്വാഡ് പരിശോധനയ്ക്കും നിർദ്ദേശിച്ചിരിക്കുന്നത്. സെക്യൂരിറ്റി വിഭാഗത്തിലാണ് തൊഴിലെങ്കിലും ഹോട്ടലുകളിലേക്ക് ആളുകളെ മാടി വിളിക്കുകയും പാർക്കിംഗ് ക്രമീകരിക്കുകയുമാണ് പലർക്കും ചുമതല. പലയിടത്തും ഇവരെ തൊഴിൽ രജിസ്റ്ററിൽ പോലും ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് പരാതിയുണ്ട്. സംസ്ഥാനത്തെ സെക്യൂരിറ്റി ജീവനക്കാർക്ക് മാസം 24,000 രൂപ ലഭിക്കുന്ന വിധത്തിൽ വേതന പരിഷ്കരണത്തിന്റെ പ്രാഥമിക ഉത്തരവായി. അതിലെ അപാകതകൾ പരിഹരിച്ച് service, weightage, uniform allowance, washing allowance എന്നിവ കൂടി ഉൾപ്പെടുത്തി താമസിയാതെ അന്തിമ ഉത്തരവ് ഇറക്കാനുള്ള ശ്രമത്തിലാണ് തൊഴിൽ വകുപ്പ്.